എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ബിസ്ക്കറ്റാണ് കേട്ടോ. അപ്പം നാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ട് അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു നാരങ്ങ ബിസ്ക്കറ്റ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കിയിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് ഇതാ ആദ്യം തന്നെ 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അത് ഇതാ നമുക്ക് ഈ ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഒരു 1/2 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 കപ്പ് ഓയിൽ, Cooking oil ഏതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ ബീറ്റർ വെച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ ഒരു വലിയ നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലി കുറച്ച് ചുരണ്ടിയിടണം. അപ്പോൾ ഇതാ അത് കുറച്ച് വെള്ളപ്പെടാതെ നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തിടാം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ കാണിച്ച നാരങ്ങ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുക. അതൊരു 50 ml ഉണ്ടായിരുന്നു, അതുകൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ Baking powder, പിന്നെ 2 കപ്പ് മൈദ അതോട് ചേർത്തെടുക്കുക. ആദ്യം പകുതി ഇട്ട് കൊടുത്തിട്ട് കൈ കൊണ്ട് നല്ല പോലെ മിക്സാക്കി കൊടുക്കാം. കൈ കൊണ്ടാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് മിക്സാക്കി എടുക്കാൻ പറ്റും. അത് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം എന്താ ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുത്തിട്ട് കൈ കൊണ്ട് നല്ല പോലെ കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നത് പോലെ തന്നെ നമുക്ക് നല്ല പോലെ കുഴച്ചെടുക്കാം. അപ്പോൾ അതാ മാവൊക്കെ നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഈ മാവ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു ബേക്കിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബേക്കിംഗ് പേപ്പറും കൂടി ഒന്ന് വിടർത്തിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഇതിലേക്ക് ഐസിങ് ഷുഗറാണ് കേട്ടോ. അത് കുറച്ച് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ മാവിൽ നിന്ന് ചെറിയ ഉരുളകളാക്കിയിട്ട് നല്ല പോലെ ഒന്ന് റൗണ്ട് ഷേപ്പിലാക്കുക. കണ്ടോ, ഉരുളകളാക്കി എടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് നമ്മളിതാ മാറ്റി എടുത്തു വച്ചിരിക്കുന്ന ഐസിങ് ഷുഗറിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ബേക്കിംഗ് ട്രേയിലേക്ക് വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ കയ്യിൽ ഒട്ടുന്നുണ്ടെങ്കിൽ ഒരല്പം ഓയിലൊന്ന് തടവി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് നല്ല മാവ് നല്ല പോലെ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാനും പറ്റും. അപ്പോൾ ഇതുപോലെ എല്ലാം ഒന്ന് ചെയ്തെടുക്കട്ടെ. ഇപ്പോൾ ഇതെല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 30 എണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിത് അവനിലാണ് വെക്കണത്. ഒരു 180 ഡിഗ്രിയിൽ ഒരു 20 മിനിറ്റ്സ്. ഇപ്പോൾ ഇതാ 20 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ എടുത്ത് ബേക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് തണുക്കാൻ വയ്ക്കാം. 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ഇതാ നമ്മുടെ ബിസ്ക്കറ്റൊക്കെ നല്ലപോലെ തണുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള അധികം മധുരമൊന്നും ചേർക്കാത്ത അധികം മായമൊന്നുമില്ലാത്ത അടിപൊളി നാരങ്ങ ബിസ്ക്കറ്റ്. എന്നാൽ ശരി, പോയച്ചു വരാം.